ഹലോ.
ഞാൻ മണവാളനാണാ മണവാളൻ. ഞാനിപ്പോ മുംബൈയിൽ നിന്നാണ് വിളിക്കണത്, മുംബൈയിൽ. ആ ഷേഖ് അബ്ദുള്ള തെണ്ടിനെ കുടുക്കിയടാ, ജയിലിൽ കിടക്കേണ്ടതായിരുന്നു. ആരുടെയൊക്കെ ഭാഗ്യത്തിന് മുംബൈ വരെ എത്തി. എന്റെ എല്ലാം പോയടാ, ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ മുംബൈ തെരുവുകളിൽ തേരാപ്പാര നടക്കുകയാണ്. കള്ളവണ്ടി കയറാനുള്ള കാശ് പോലും എന്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാനൊരു ടാക്സി പിടിച്ചു വരികയാണ്. ടാക്സി കൂലി നീ തന്നെ കൊടുക്കണം. കൂടാതെ നീ എനിക്ക് തരാനുള്ള കാശും പലിശയും പലിശയുടെ പലിശയും.
ഹലോ, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ?
ആഹാ, കാശ് ചോദിച്ചപ്പോ നീ ശബ്ദം മാറ്റണ. മര്യാദ അവിടെ വരുമ്പോ കാശ് തന്നില്ലെങ്കിലേ ഈ മണവാളനായിരുന്നു നീ അറിയും.
ശരി, എന്നാ താൻ നേരിട്ട് വാ, മുഴുവൻ അങ്ങ് സെറ്റിൽ ചെയ്തേക്കാം.
Thank യുടാ. അയ്യോ, പെട്ടി മുഴുവൻ കെട്ടിക്കഴിഞ്ഞോ?
സാർ
എന്റെ ഫുൾ ക്യാഷ് അതിനകത്തായിരുന്നു.
ഇപ്പഴിക്കാം സാർ.
ഏ, കെട്ടിയ പെട്ടി ഒരിക്കലും അഴിക്കരുത്, ഐശ്വര്യക്കേടാ. പ്രത്യേകിച്ച് ഒരു ലോങ് ട്രിപ്പ് പോകുമ്പോ.
ജി സാർ.
ബുക്കും പേപ്പറുണ്ടോ?
വണ്ടിയുടെ ബുക്കും പേപ്പറും ഇല്ലേ?
ഏ, അല്ലല്ല, പറ്റുബുക്കേ. ഇല്ലെങ്കിൽ ഇരുന്നൂറ് പേരുടെ വലിയൊരെണ്ണം വാങ്ങിച്ചോളൂ.
ശരി സാർ.
എന്നിട്ട് ഇവിടം മുതൽ അവിടം വരെയുള്ള എന്റെ എല്ലാ ചെലവുകളും എഴുതി വെച്ചോളൂ.
ആ ജി സാർ.
ഓഹോ,
മുംബൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരു ലോങ് ട്രിപ്പ് ജീവിതത്തിൽ ആദ്യമായിട്ടാ. ആ കയറി.
you are lucky.
അതിരിക്കട്ടെ, സാറ് മലയാളിയാണോ?
അതെ, താനോ?
ഞാനും മലയാളിയാ. അപ്പൊ നമുക്ക് പരസ്പരം മിണ്ടി പറഞ്ഞൊക്കെ പോവാല്ലേ?
അതെ. എന്താ പേര്?
പി ധർമ്മേന്ദ്ര.
നല്ല പേര്.
ഓ. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. ഹോ, അങ്ങനെ നാടെത്തി. ഞാൻ ഈ മലയാള നാടിന്റെ ഗന്ധമൊന്ന് ആസ്വദിക്കട്ടെ. അയ്യേ.
കൊച്ചി എത്തി. ആ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
Ji sir.